കാഞ്ഞൂർ തലനിലം ആലത്തിപ്പാടം മണ്ണിട്ട് നികത്തുന്നതിൽ പ്രതിഷേധം. ഗ്രാമപഞ്ചായത്തും കൃഷി റവന്യൂ വകുപ്പുകൾ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് C P I M Kanjoor local committee ആവശ്യപ്പെട്ടു.
നൂറുകണക്കിന് കുടുംബങ്ങളുടെ കുടിവെള്ള സ്രോതസ്സിന് ഭീഷണിയായി നിൽക്കുന്ന പാടം നികത്തലിനെതിരെ ശക്തമായ പ്രതിഷേധം അടുത്ത ദിവസങ്ങളിൽ ഉയർന്നുവരുമെന്ന് കേരള കർഷക സംഘം അങ്കമാലി ഏരിയ സെക്രട്ടറി പി അശോകൻ അറിയിച്ചു.
ഈ പാടശേഖരം പാടശേഖരമായി നിലനിന്നാൽ മാത്രമേ തൊട്ടടുത്തുള്ള വളരെ പിന്നോക്കം നിൽക്കുന്ന ദളിത് വിഭാഗങ്ങളടക്കം താമസിക്കുന്ന കോളനികളിൽ അവരുടെ കിണറുകളിൽ വെള്ളമുണ്ടാകൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഈ പാടശേഖരങ്ങളെല്ലാം കൈക്കലാക്കി അതെല്ലാം മണ്ണടിച്ച് പറമ്പാക്കി കൂടിയ വിലയ്ക്ക് വിറ്റ് തടിച്ചു കൊഴുക്കാൻ വളരെ ബോധപൂർവം ചില വ്യക്തികളും ചില വ്യക്തികളടങ്ങുന്ന ഗ്രൂപ്പുകളുമെല്ലാം കാഞ്ഞൂര് സജീവമായി പ്രവർത്തിച്ചു വരികയാണ്. ഇതിനു മുമ്പ് മാങ്ങാത്തോട് നികത്തിയ കാര്യത്തിലും ഞങ്ങൾ ശക്തിയായ സമരം ഉയർത്തിക്കൊണ്ടുവന്നവരാണ്. വിവിധ വകുപ്പുകളിൽ അക്കാലത്ത് പരാതിയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനൊന്നും വേണ്ടത്ര ഫലം കാണാത്തതുകൊണ്ട് സമരത്തിൻ്റെ രൂപവും ഭാവവും മാറ്റാതെ ഈ ഭൂമാഫിയ സംഘത്തെ നിലയ്ക്ക് നിർത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. ഇവിടെ ഈ തുമ്മാറയ്ക്കൽ പ്രദേശത്ത് അതുപോലെ ആലത്തിപ്പാടത്ത് മണ്ണിട്ട് തുടങ്ങിയിട്ട് മാസങ്ങളും ദിവസങ്ങളുമായി.
സംഘടനാ നേതാക്കളായ Chandravathi Rajan, M K Lenin, M G Gopinath, M B Sasidharan master, T S Shinu, Siju Eettungappadi, K N Santhosh തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
പ- പഞ്ചായത്ത് പലതവണ പരാതികൾ തന്നിട്ടുണ്ട്. അവർ വന്ന് പരിശോധിച്ച് പോയിട്ട് യാതൊരുവിധ നടപടികളും എടുക്കാതെ ഈ പരിസര പരിസരവാസികളെ അവരുടെ കുടിവെള്ളം മുട്ടിച്ചുകൊണ്ടുള്ള ഒരു ഏ, പരിപാടിയാണ് ഇവിടെ നടത്തി ആ, ഈ ഈ ചെയ്യുന്ന ആൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ, ന- നിൽക്കുന്നത്. അത് എല്ലുപൊടി അതുപോലുള്ള ആ, സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഈ പറമ്പിലിട്ട് ഈച്ചയും കൊതുകും പരിസരവാസികൾക്ക് വളരെ വളരെ ഏ, ദുരിതമാണ് ഇവിടുത്തെ ആളുകളുടെ ഒരു അനുഭവം. ആ, ഒത്തിരി നാളായി അവർ പരാതി പറയാണ്. ഇപ്പം നമ്മളിവിടെ വന്ന് നോക്കിയാൽ അറിയാം, മണ്ണടിച്ചിട്ട് ആ, അതുപോലെ തന്നെ ചാരം, ആ, കുറേ വേസ്റ്റുകളൊക്കെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത് നമുക്കിവിടെ വന്ന് നോക്കിയാൽ കാണാൻ കഴിയും. ആ എ- ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്നിട്ട് ആളുകളെ നിർത്തിയിട്ട് അത് നികത്തി ഏ, ചെയ്യുന്ന ഒരു പരിപാടിയാണ് ചെയ്യുന്നത്. ഇനി ഞങ്ങളിതിനെ ശക്തമായി എതിർത്തുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ നാട്ടിലെ ജനങ്ങളുടെ കൂടെ നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്.
ഞങ്ങൾ പലവട്ടം പറഞ്ഞു, നീ നല്ല മണ്ണടിച്ചോ നമുക്ക് കുഴപ്പമില്ല, ഇനിയിപ്പോ അവന് വാഴ വെച്ച ഈ ചാരം കൊണ്ടുവന്ന് അടിച്ച എത്രയല്ലേ പരാതിയുള്ളൂ. വേസ്റ്റ് ഇത് കണ്ടില്ലേ, വേസ്റ്റ് കണ്ടില്ലേ ഇത്? അത് തന്നെ ഇവിടുന്ന് ഒരു തോട്, ഒരു തോട് ഈ എല്ലാവർക്കും അറിയാം. ചിലപ്പോ കുമാരചേട്ടനെ അറിയാം, ഈ തോട് ഇവിടുന്ന് അങ്ങേറ്റം വരെ ഉണ്ട്. വെള്ളം ഒഴുകി പോയിച്ചിരുന്ന തോട്. ഈ തോടൊക്കെ നികത്തിയേക്കാണ്. ആ തോടൊന്നുമില്ല. ആ ഇവിടെ അതല്ല, ഇത്രയുടെ പുറമ്പോക്കാണ് അവിടെ കാണുന്ന സ്ഥലം. നമ്മുടെയൊക്കെ ഓർമ്മയിൽ നല്ല ഇതുള്ളതാണ്. ഈ സ്ഥലമൊന്നുമില്ല. ഇതിലൊന്നും നമുക്ക് പരാതിയില്ല. എന്തുവേണ്ടി ചെയ്തോട്ടെ, അവൻ കൃഷിക്കാരനായിക്കോട്ടെ. പക്ഷെ ഈ ചാരം കൊണ്ടുവന്ന് അടിക്കണേനുള്ളൂ. ഇതേമാതിരി ചാരം കൊണ്ടുവന്ന നേരത്തെ.
എന്റെ സന്തോഷം.
ഈ മണ്ണിട്ട് വെക്കണതിൻ്റെ തൊട്ടടുത്ത എൻ്റെ വീട്, എൻ്റെ കിണറ്റിലെ വെള്ളം മുഴുവൻ ആകെ ചീത്തയായി. ഉമ്മിച്ചാരും മണ്ണും വേസ്റ്റും കൊണ്ടിട്ട് ഞങ്ങളെ വെള്ളം കുടിപ്പിക്കില്ല. ഞങ്ങൾ അടുത്ത വീട്ടിൽ പോയി വെള്ളം കുടിക്കുന്നത്. ഇതിന് പഞ്ചായത്തിൽ പരാതി പറഞ്ഞിട്ട് ഒരു ഒരു നടപടി ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇതിന് എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണം.
ഈ പ്രതിഷേധ പരിപാടിയിലും ഈ ആലത്തിപ്പാടം സംരക്ഷിക്കുന്നതിനാവശ്യമായ എല്ലാ നടപടിക്രമങ്ങളിലും ഞങ്ങളോടൊപ്പം എല്ലാവരും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഉടനെ തന്നെ എത്രയും വേഗം ആലത്തിപ്പാടം സംരക്ഷണ സമിതിക്ക് ഞങ്ങളെല്ലാം യോജിച്ചു രൂപം കൊടുക്കുമ്പോൾ
കേരള കർഷക സംഘത്തിന്റെയും കെ എസ് കെ ടി യുവിന്റെയും നേതൃത്വത്തിലാണ് മണ്ണ് കോരി വില്ലേജ് ഓഫീസ് കോമ്പൗണ്ടിൽ കൊണ്ടുപോയിട്ട് പ്രതിഷേധം നടത്തിയത്.
ആ നീ ഇങ്ങോട്ട് വാ, ദേ ഇവിടെ എല്ലാവരും ഉണ്ട്.
മതി മതി മതി, അത്രയോട് വാ ഞാനി
അതാ അതെ. ആ
വാ പിടിച്ചോ ചേച്ചി. ഇനി നിങ്ങൾ കോരിട്ടോ പോരാ മോനെ, നിങ്ങൾ.
CLEAR VISION ബ്രോഡ്ബാൻഡ് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ എട്ട് ഇന്റർനെറ്റ് കമ്പനികൾ ഞങ്ങളിലൂടെ തിരഞ്ഞെടുക്കാം.